ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് നമ്മുടെ കാശിത്തുമ്പയുടെ വിത്ത്, അതുപോലെ മോർണിംഗ് ഗ്ലോറിയുടെ വിത്തുമാണ് കേട്ടോ ഈ ഒരു sale വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ മിക്സഡ് സീഡ്സ് ആയിരിക്കും വരുന്ന. കാശിത്തുമ്പയുടെ കളർ സെലക്ട് ചെയ്ത് നമുക്ക് അവൈലബിൾ അല്ല, എല്ലാം കൂടെ ആയിട്ടുള്ള മിക്സഡ് സീഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയായിരിക്കും, പ്ലസ് മുപ്പത് എക്സ്ട്രാ നമുക്ക് പോസ്റ്റൽ ചാർജായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതുപോലെ ഈ കളേഴ്സൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മൾട്ടി പെറ്റലിൽ സിംഗിൾ കളർ കുറച്ചേ ഉള്ളൂ, കൂടുതലും മൾട്ടി പെറ്റലിൽ മൾട്ടി കളറിൽ വരുന്ന സീഡ്സ് തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതെല്ലാം മിക്സഡ് സീഡ്സാണ്. ഇരുപത്തി അഞ്ച് സീഡിൽ കൂടുതൽ ഒരു പാക്കറ്റിൽ ഉണ്ടായിരിക്കും കേട്ടോ. മിനിമം എന്തായാലും ഇരുപത്തി അഞ്ച് സീഡ് ഒരു പാക്കറ്റിൽ ഉണ്ടായിരിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായിരിക്കുമെന്ന് അറിയാം, എങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ വീഡിയോസും കൂടെ കാണുക. ഇനിയിപ്പോൾ നമ്മൾ എല്ലാം അയക്കുക ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. കാരണം ഇപ്പം ഈ ഒരു ടൈമിൽ അയച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇത് വാങ്ങുക എന്നൊക്കെ പറയുമ്പം ഇച്ചിരി തിരക്കാണ് മൊത്തത്തിൽ. പിന്നെ പോസ്റ്റ് ഓഫീസൊക്കെ മൊത്തത്തിൽ ബിസിയാണ് കേട്ടോ, ഡി ടി ഡി സി ഒക്കെ. അപ്പോൾ അതുകൊണ്ടെല്ലാം ഇനി വരുന്ന ഓർഡേഴ്സെല്ലാം നമ്മൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കും അയക്കുള്ളൂ. തിരക്കൊക്കെ ഇത്തിരി കുറഞ്ഞ് ഓണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ വഴി എല്ലാം അയക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം മിക്സഡ് ആയിട്ടുള്ള സീഡ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് നമ്മൾ സീഡുകൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അതാണ് നമുക്ക് മിക്സഡ് ആയിട്ട് വരുന്നത്. ഒരുപാട് പേര് നമ്മളോട് സിംഗിളായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ നിർവാഹം ഇല്ല, അതുകൊണ്ടാണ് അതിനെ സിംഗിളായിട്ട് നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ഓരോ കളർ തിരിച്ച് തരാനായിട്ട് പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അൻപത് രൂപയായിരിക്കും ടോട്ടൽ നമുക്ക് റേറ്റ് വരുന്നത്. ഇരുപത്തി അഞ്ച് സീഡിൽ കൂടുതലുണ്ടായിരിക്കും കേട്ടോ. ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. മൾട്ടി പെറ്റലിൽ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ലൈറ്റ് കളർ, ഡാർക്ക് കളർ, അതുപോലെ തന്നെ മൾട്ടി പെറ്റലിൽ മൾട്ടി കളറിൽ വരുന്നതിൻ്റെയും കളറുണ്ട്. അതുപോലെ നമുക്കിനി മോർണിംഗ് ഗ്ലോറിയുടെ സീഡ് അവൈലബിൾ ആണ് കേട്ടോ. മുപ്പത് രൂപയായിരിക്കും, പത്ത് സീഡിൽ കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത വീഡിയോ കാണാം.